ഒരു വർഷം കരിപ്പൂരിൽ പിടികൂടിയത് പതിനേഴ് ദശലക്ഷം കോടി രൂപയുടെ സ്വർണം. രണ്ടര ലക്ഷത്തിലധികം ഗ്രാം സ്വർണം നൂറ്റി അറുപത്തിമൂന്ന് പേരിൽ നിന്നായി പിടിച്ചെടുത്തു. സ്വർണ്ണക്കടത്തിന് പുറമെ സിഗരറ്റും വിദേശ കറൻസിയും പിടികൂടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ കരിപ്പൂർ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് വൻതോതിൽ വർദ്ധിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വർണ്ണക്കടത്തിന് മാത്രം മുന്നൂറ്റി എഴുപത്തി ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സിഗരറ്റ് കടത്തിന് അൻപത്തിയഞ്ച് കേസുകളും വിദേശ കറൻസിയുമായി ഒൻപത് കേസുകളും രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത് വരെയുള്ള കണക്കാണിത്. രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് ഗ്രാം സ്വർണ്ണമാണ് പിടികൂടിയത്. നൂറ്റി എഴുപത്തഞ്ച് കോടി പത്തൊമ്പത് ലക്ഷം രൂപയുടെ സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ട്. നൂറ്റി അറുപത്തിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അൻപത്തിയഞ്ച് കേസുകളിലായി എൺപത്തയ്യായിരത്തി അൻപത്തിയൊൻപത് വിദേശ സിഗരറ്റുകൾ കസ്റ്റംസ് പിടിച്ചെടുത്തു. ഇതിന് വിപണിയിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ വില വരും. ഒൻപത് പേരിൽ നിന്നായി അൻപത്തിയാറ് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ മൂല്യമുള്ള വിദേശ കറൻസികളും പിടിച്ചെടുത്തിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കേസുകളിൽ ഭൂരിഭാഗവും ശരീരത്തിനകത്ത് ഒളിപ്പിച്ച് കടത്തിയതാണ്. ഇതുകൂടാതെ യാത്രക്കാരുടെ ഡ്രസ്സുകളിൽ തേച്ച് പിടിപ്പിച്ച രീതിയിൽ സ്വർണം കടത്താൻ ശ്രമിച്ച കേസുകളും കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇട്ടിരിക്കുന്ന അടിവസ്ത്രത്തിലും ബനിയനുകളിലും സ്ത്രീ യാത്രക്കാരുടെ ബ്രേസറുകളിലും പർദ്ദയിലും തേച്ച് പിടിപ്പിച്ച രീതിയിൽ കടത്താൻ ശ്രമിച്ച കേസുകളും കസ്റ്റംസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാതെ ബാഗേജായി കൊണ്ടുവന്ന മിക്സിക്കുള്ളിലും ട്രോളി ബാഗിന്റെ വീഡിങ്ങിനുള്ളിലും ട്രിമ്മറിന്റെ മോട്ടറിനുള്ളിലും എമർജൻസിയുടെ ഉള്ളിലും കത്തികളുടെ പിടികൾക്കുള്ളിലും സാരികളിൽ തേച്ച് പിടിപ്പിച്ചും സ്വർണം കടത്താനുള്ള ശ്രമം പൊളിച്ചിരുന്നു. എയർപോഡിൻ്റെ ഉള്ളിലും ഫ്ലാസ്കിൻ്റെ ഉള്ളിലും വാഷ് ബേസിന്റെ ടാപ്പിനുള്ളിലും കർട്ടൻ ബോക്സിന്റെ പാളികൾക്കുള്ളിൽ തേച്ച് പിടിപ്പിച്ചും ഒളിപ്പിച്ചും കടത്താൻ ശ്രമിച്ച സ്വർണവും കസ്റ്റംസ് കഴിഞ്ഞ വർഷം പിടിച്ചിരുന്നു. ഇതുകൂടാതെ എയർപോർട്ടിന്റെ ടോയ്ലറ്റിലും വിമാനത്തിനകത്തും ഒളിപ്പിച്ചു വെച്ച സ്വർണവും കസ്റ്റംസ് പിടികൂടിയിരുന്നു. വിമാനത്താവളത്തിന് പുറത്ത് പോലീസ് പിടികൂടിയ സ്വർണത്തിന്റെ കണക്ക് വേറെയാണ്.